ഹരേ രാമ ഹരേ കൃഷ്ണ. സത്യം എപ്പോഴും ഓർക്കുക. മനുഷ്യനെ മനുഷ്യൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ചിന്തിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ബ്രഹ്മത്തിലേക്ക് നയിക്കുന്ന പാത അറിയില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ജനിക്കും. പാത അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകില്ല. ഫലങ്ങളിൽ ആസക്തി ഇല്ലാതെ നിങ്ങളുടെ കർത്തവ്യം ചെയ്യുന്നതാണ് ഈ സംതൃപ്തി. കർമ്മഫലങ്ങളോടുള്ള ഈ ആസക്തിയില്ലാത്തതിനെ മുക്തി എന്ന് വിളിക്കുന്നു. ഇതിനെ പരമമായ സന്തോഷം എന്നും വിളിക്കുന്നു. ആഗ്രഹം നരകമാണ്. ആഗ്രഹമില്ലായ്മയാണ് പരമമായ ആനന്ദം. ഒരാൾ ഞാനെന്നും എന്റേതെന്നും ചിന്തിക്കരുത്. ഇതാണ് അടുത്ത ജന്മത്തിന്റെ കാരണം. ഞാനെന്നും എന്റേതെന്നും ചിന്തിക്കുന്ന മനുഷ്യൻ ബുദ്ധിശക്തി കുറഞ്ഞവനാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവൻ താഴ്ന്ന ജന്മത്തിലേക്ക് വീഴുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.